നമസ്കാരം. അടിമാലിയിൽ കൂമ്പൻപാറയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് വീടിനകത്തു കുടുങ്ങിയതിന് പിന്നാലെ മരണപ്പെട്ട ബിജുവിന്റെ മകൻ ക്യാൻസർ ബാധിച്ച് മരിച്ചത് ഒരു വർഷം മുൻപ്. വീടിനുള്ളിൽ കുടുങ്ങിയ ദമ്പതിമാരിൽ 6 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ സന്ധ്യയെ പുറത്തെടുത്തെങ്കിലും ബിജുവിനെ രക്ഷിക്കാനായില്ല. ബിജുവിന്റെ മകൾ കോട്ടയത്ത് BSc nursing മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ്. ബിജുവിന് തടിപ്പണിയായിരുന്നുവെന്നും സന്ധ്യയുടെ പിതാവ് പറഞ്ഞു. കഴിഞ്ഞ വർഷമാണ് ബിജുവിന്റെ 10ാം ക്ലാസ്സുകാരനായ മകന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ചികിത്സ നടത്തിയെങ്കിലും മരണപ്പെടുകയായിരുന്നു. മറ്റു വരുമാന മാർഗങ്ങളൊന്നും ഈ കുടുംബത്തിനില്ല. ബിജുവിനും കുടുംബത്തിനും 15 സെന്റ് സ്ഥലമുണ്ടായിരുന്നു. 10 വർഷത്തോളമായി കൂമ്പൻപാറയിൽ വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ശക്തമായ മഴ മുന്നറിയിപ്പിനെ തുടർന്ന് പ്രദേശത്തു നിന്നും 25ഓളം കുടുംബങ്ങളെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. ഇതിൽ ബിജുവും ഭാര്യയുമുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട രേഖകൾ എടുക്കുന്നതിനും ആഹാരം കഴിക്കുന്നതിനും വേണ്ടിയായാണ് ഇവർ വീട്ടിലേക്ക് തിരികെ എത്തിയത്. അപകടത്തിൽ സന്ധ്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാലിന് സാരമായി പരിക്കുള്ളതായാണ് വിവരം. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയ സന്ധ്യയെ വിദഗ്ധ ചികിത്സയ്ക്കായി ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ ദിവസം രാത്രി 10:30 കഴിഞ്ഞാണ് അടിമാലി കൂറ്റമ്പാറയിൽ ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായത്. 50 അടിയിലേറെ ഉയരമുള്ള തിട്ടയുടെ ഭാഗമിടിഞ്ഞ പാതയിലേക്കും അടിഭാഗത്തുള്ള വീടുകളിലേക്കും പതിക്കുകയായിരുന്നു. മണ്ണിടിഞ്ഞ് വീണ് 8 വീടുകൾ പൂർണ്ണമായും തകർന്നു. ദേശീയപാതയ്ക്കായി മണ്ണെടുത്തതാണ് കൂമ്പൻപാറയിൽ വിള്ളലും മണ്ണിടിച്ചിലും ഉണ്ടാകാൻ കാരണമായതെന്ന മണ്ണിടിച്ചിൽ അപകടത്തിൽ മരിച്ച ബിജുവിന്റെ ബന്ധുവും അയൽക്കാരിയുമായ അഞ്ജു പറയുന്നു. ജനങ്ങളോട് മാറി താമസിക്കാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി ഇവർ വെളിപ്പെടുത്തി. ഞങ്ങളുടെ വീട്ടിലാണ് ബിജുവും സന്ധ്യയും താമസിച്ചിരുന്നത്. അവർ രാത്രി ഭക്ഷണം കഴിക്കാൻ പോയതാണ്. ഇങ്ങോട്ട് വരാൻ പലതവണ ഫോണിൽ വിളിച്ചു പറഞ്ഞു. ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്നായിരുന്നു മറുപടി. ഇതിനിടെ പെട്ടെന്ന് വലിയ ശബ്ദം കേട്ടു. സന്ധ്യ ചേച്ചിയുടെ കരച്ചിൽ കേൾക്കാമായിരുന്നു. ആ സമയം പ്രദേശത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഉറക്കെ കരഞ്ഞു. ദേശീയപാത ജീവനക്കാർ സമീപത്തുണ്ടായിരുന്നു. അവർ ഓടി രക്ഷപ്പെടുവാൻ പറഞ്ഞു. സന്ധ്യ ചേച്ചി കരയുമ്പോൾ ഓടി രക്ഷപ്പെടാൻ തോന്നിയില്ല. ഞാൻ 112-ൽ വിളിച്ചു. അപ്പോഴേക്കും വഴിയിലെ മണ്ണിടിഞ്ഞു. JCB വരാൻ തടസ്സമായി. ചേട്ടന്റെ ശബ്ദമൊന്നും കേട്ടില്ല. ഞങ്ങൾ എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നുവെന്നും അഞ്ജു പറഞ്ഞു. അടിമാലിയിൽ മണ്ണിടിച്ചിലെ തുടർന്ന് വീടിനകത്ത് കുടുങ്ങിയ ദമ്പതിമാരിൽ ബിജു മരണപ്പെട്ടിരിക്കുകയാണ്. മണിക്കൂറുകൾ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ സന്ധ്യയെ പുറത്തെത്തിച്ചെങ്കിലും ബിജുവിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. 3:30-യോടെ സന്ധ്യയെ രക്ഷപ്പെടുത്തി പുറത്തെത്തിച്ച് രാജഗിരി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അപകടത്തിൽ സന്ധ്യയ്ക്ക് ഗുരുതരമായിട്ടാണ് പരിക്കേറ്റത്. സന്ധ്യയുടെ കാലിലെ രക്തക്കുഴലിന് ക്ഷതം സംഭവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇടത്തെ കാലിലേക്ക് രക്തയോട്ടം വളരെ കുറവെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. സന്ധ്യയ്ക്ക് ശസ്ത്രക്രിയ ആവശ്യമായി വരുമെന്നും വിവരമുണ്ട്. വലിയ ശബ്ദം കേട്ടെത്തിയപ്പോൾ തന്നെ മണ്ണ് മുഴുവൻ താഴേക്ക് വരികയായിരുന്നുവെന്നാണ് സംഭവം ആദ്യമായി കണ്ട നാട്ടുകാരൻ പ്രതികരിച്ചത്. ഇവരെത്തുന്ന സമയത്ത് ബിജുവിന് നേരിയ അനക്കമുണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. എന്നാൽ രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നുവെന്നും ഉടൻ തന്നെ JCBയെയും മറ്റു രക്ഷാപ്രവർത്തകരെയുമൊക്കെ വിളിച്ചറിയിച്ചുവെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
ഞങ്ങൾ എത്തിയപ്പോൾ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞിരിക്കുകയായിരുന്നു. ചെല്ലുമ്പോൾ ബിജുവിന് നേരിയ അനക്കമുണ്ടായിരുന്നു. സന്ധ്യയുടെ കഴുത്ത് തൂങ്ങിക്കിടക്കുകയായിരുന്നു. ചോദിച്ചപ്പോൾ മറുപടി നൽകി, 3-4 ദിവസമായി ഇവിടെ പണി നടക്കുകയായിരുന്നു. എന്നിട്ടും മണ്ണ് നീക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നില്ല. ഇന്നലെ ഉച്ചയായപ്പോൾ ഈ സ്ഥലത്തിന്റെ മേൽഭാഗത്ത് വിള്ളലുണ്ടായിരുന്നു. അതിനുശേഷം മെമ്പറെ വിളിച്ചു പറഞ്ഞ് എല്ലാവരെയും മാറ്റി താമസിപ്പിച്ചു. ബിജുവിന്റെ തറവാട് ഇതിനടുത്താണ്. തറവാട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് പോയതായിരുന്നു. അപ്പോഴേക്കും മണ്ണിടിഞ്ഞതായി നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ സന്ധ്യ രക്ഷിക്കാനായെങ്കിലും ഭർത്താവ് അടിമാലി നെടുമ്പള്ളിക്കുടിയിൽ 45-കാരനായ ബിജുവിനെ ജീവനോടെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. ബിജുവിന്റെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. രാവിലെ പോസ്റ്റ്മോർട്ടം നടക്കും. സംസ്കാരം ഇന്നു തന്നെ നടത്തുവാനാണ് തീരുമാനം. ബിജു കൂലിപ്പണിക്കാരനായിരുന്നു. നിലവിൽ ആശങ്കയിലാണ് കൂമ്പൻപാറയിലെ നാട്ടുകാർ. ദേശീയപാത നിർമ്മാണം മൂലം മണ്ണിടിച്ചിൽ ഭീഷണിയിലാണെന്നും അശാസ്ത്രീയ മണ്ണെടുപ്പാണ് നടക്കുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു. ദേശീയപാത 85-ന്റെ പണി നടക്കുന്ന സ്ഥലത്തായാണ് ഈ അപകടം നടന്നത്. മൂന്നാറിലേക്കുള്ള പ്രധാന പാതയിലാണ് അപകടം. കഴിഞ്ഞ ദിവസം രാത്രി 10:30 കഴിഞ്ഞതോടെയാണ് ഇത്തരത്തിൽ അടിമാലി കൂമ്പൻപാറയിൽ മണ്ണിടിഞ്ഞത്. 5 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 3:27 സന്ധ്യയെയും 6.5 മണിക്കൂർ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ 4:50 ബിജുവിനെയും പുറത്തെത്തിച്ചു. അപ്പോഴേക്കും ബിജുവിന്റെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. സ്ഥലത്ത് മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടായിരുന്നതുകൊണ്ട് 22ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിൽ ബിജുവിനെയും കുടുംബത്തെയും മാറ്റിപ്പാർപ്പിച്ചതാണ്.